ആലപ്പുഴ കലവൂർ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ 12-ാമത് ഭാഗവത സപ്താഹയജ്ഞത്തിന് ഭക്തി നിർഭരമായ തുടക്കം. വിഷു ഉത്സവത്തിനും ഇതോടെ തുടക്കമായി. ഏപ്രിൽ 7 മുതൽ 14 വരെയാണ് ചടങ്ങുകൾ നടക്കുക. കലവൂർ വളവനാട് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിനും വിഷു ഉത്സവത്തിനും തിരിതെളിഞ്ഞു. ശനിയാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം അറവുകാട് ദേവസ്വം പ്രസിഡന്റ് എസ് കിഷോർ കുമാർ ഭദ്രദീപം തെളിച്ചു.
മംഗളകർമ്മം നടക്കുകയാണ്. അഗതികൾക്ക് ആനന്ദ സ്വരൂപനാണ് കാർമുകിൽ വർണ്ണനായ യമുനാ തീര.
12-ാമത് സപ്താഹയജ്ഞമായി. നമ്മളെല്ലാം സപ്താഹയജ്ഞത്തിൽ പങ്കെടുക്കാറുണ്ട്, മഹത്തായ പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ട്. പക്ഷേ നമ്മൾ എന്തുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ട് അതുപോലെ പ്രവർത്തിക്കുവാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളത് ഒരു ചിന്താവിഷയമാക്കേണ്ടതാണ്. കാരണം നമ്മളെല്ലാം മാനസികമായി ഉയർന്നെങ്കിൽ മാത്രമേ നമ്മളിൽ മാറ്റം ഉണ്ടാകുകയുള്ളൂ. ആ മാറ്റത്തിലൂടെ മാത്രമേ നമുക്ക് ജനങ്ങൾക്ക് നന്മ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. ആ ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിലൂടെ നമ്മുടെ സമൂഹത്തിനാകെ ഒരു മാറ്റം വരുത്താൻ നമുക്ക് എല്ലാവർക്കും സാധിക്കും. നമ്മൾ എല്ലാവരെയും നന്നാക്കിയിട്ട് നമുക്ക് ആർക്കും നന്നാകാൻ പറ്റില്ല. പക്ഷെ നമുക്ക് സ്വയം നന്നാകുവാൻ പറ്റും. നമുക്കൊരു 50% ആരോടും ചോദിക്കാതെ നമുക്ക് ഓരോരുത്തർക്കും നന്നാകുവാനുള്ള അവസരം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. ആ അവസരം നമ്മൾ ശരിക്കും വിനിയോഗിക്കണം.
നാം വന്ന വഴികളും നാം വന്ന പാതകളും നാം പിന്തുടർന്ന വഴികളും ഒരിക്കലും ആരും മറന്നു പോകരുത്. പിന്നെ പ്രജീഷ് പറഞ്ഞ പോലെ ഇന്ന് എല്ലാവരും പണം മോഹിച്ച് ക്ഷേത്ര ദർശനമാണെങ്കിൽ അത് ശരിയായ കാഴ്ചപ്പാടല്ല. ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനെയും ഭഗവതിയെ സേവിക്കുക, അതായിരിക്കണം ഒരു ഭക്തന്റെ കൃത്യനിർവഹണം.
ബ്രഹ്മശ്രീ ചിത്രൻ നമ്പൂതിരി വിഗ്രഹ പ്രതിഷ്ഠ നടത്തി.
പോവുകയാണ് നമ്മുടെ തിരുമേനി. വിഗ്രഹ പ്രതിഷ്ഠ ഇപ്പോൾ മണ്ഡപത്തിൽ നടത്തുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ.
ഉദയകുമാർ മണപ്പുറം ആണ് യജ്ഞാചാര്യൻ. ഏപ്രിൽ 13-ന് സപ്താഹയജ്ഞം സമാപിക്കും. ഏപ്രിൽ 14-നാണ് വിഷു ഉത്സവം. മുഖ്യ രക്ഷാധികാരി പ്രജീഷ് പ്രകാശ്, രക്ഷാധികാരി Prakash Swami, president advocate P P Baiju, vice president Raju Pallipparambil, secretary N Rajeev, joint secretary K H Suresh, ഖജാൻജി V Omanakuttan എന്നിവർ നേതൃത്വം നൽകുന്നു. WIN media, Cherthala.